അപ്പോൾ ആറ് വർഷം പ്രേമിച്ച് കല്യാണം കഴിക്കുകയെന്ന് പറയുമ്പോഴേക്കും ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഞാൻ ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത് അതുകൊണ്ട് തന്നെയാണ് കാരണം നമ്മളായിട്ട് വളരെ അടുപ്പമുള്ള ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അപ്പോൾ ഇവിടുള്ള എല്ലാവരും എനിക്കറിയാവുന്ന ആൾക്കാരാണ് ഞാനായിട്ട് വളരെ അറിയാവുന്ന എന്ത് തമാശയും പറയാൻ പറ്റുന്ന കളിയും ചിരിയും തമാശയായിട്ട് കൂടുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെയുള്ള എല്ലാവരും തന്നെ അവർ എനിക്ക് തോന്നിയിരിക്കുന്ന എല്ലാവർക്കും തന്നെ ലിനുനെ എന്നെ നന്നായിട്ട് അറിയാം ഞങ്ങൾ ആറു വർഷം കടന്നുപോയ കാര്യങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാം ഞങ്ങളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഭാഗമായിട്ടുള്ള ആൾക്കാർ എനിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ അത് വലിയൊരു കാര്യമാണ് കാരണം ആറു വർഷമുള്ള പ്രേമിക്കുക ഞാൻ മുമ്പ് ഒരുപാട് പ്രേമിച്ചുള്ള വ്യക്തിയാണ് ഏകദേശം പ്രേമത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തി എന്ന നിലയിൽ എനിക്ക് ലിനുനേക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ആ കാര്യത്തിലുണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ലിനുവിന്റെ അറിവിൽ തന്നെ എന്റെ ആറാമത്തെ പ്രണയം കൊണ്ടാണ് അപ്പോ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പേരെ പ്രമിച്ചിട്ടുണ്ടെങ്കിലും ലിനുവിനെ പോലെ ഇത്രയും എന്നെ കെയർ ചെയ്യുന്ന ഇത്രയും ഉത്തരവാദിത്തം എക്സ്പ്രഷൻ എടുക്കാൻ മറക്കല്ലേ ഇത്രത്തോളം ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഇത്ര നന്നായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരാളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഓ സൂപ്പർ യും എനിക്ക് ലിനുവിന്റെ ഇത്രയും സ്നേഹം തോന്നാനുള്ള റീസണും അത് തന്നെയാണ് കാരണം ഞാൻ ഇതിനു ഇതിനുമ്പ് പല പെൺകുട്ടികളും പ്രേമിച്ചപ്പോ എന്റെ കൂട്ടുകാരായിട്ടുള്ള കോളേജിലുള്ളമാരുടെ നിപ്പുണ്ട് അപ്പൊ അമ്മാരൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇത് തീരും എന്നുള്ളത് അങ്ങനെ തീർന്നിട്ടുണ്ട് പക്ഷേ അല്ല സർനെ പക്ഷേ ഇത് ഇത്രയും നാളും നീണ്ടു എന്ന് പറയുമ്പോഴത്തേക്കും അത് ലിനു എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യമാണ് കാരണം ഞാൻ ലിനോബ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏറ്റവും മോശം സമയത്താണ് ലിനു എന്നെ പരിചയപ്പെടുന്നത് അപ്പോൾ ലിനുവിന് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ മോശം സിറ്റുവേഷനിൽ നിന്ന് ലിനു വേണമെന്നുണ്ടെങ്കിൽ ഈ അഫെയർ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാം കാരണം സാമ്പത്തികപരമായിട്ടും മെൻറ്റിലേക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മോശം സമയത്താണ് ലിനു എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത് അവിടെ മുതൽ ഞാൻ ഇവിടം വരെ അതായത് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് റീസൺ എന്ന് പറയുന്നത് ലിനു എന്ന് പറയുന്ന ഒറ്റ ഒറ്റൊരാളാണ് ിനു എന്നെ ഓരോ കാര്യങ്ങളിലും ഗൈഡ് ചെയ്യുന്ന ഒരു രീതി രീതിയുണ്ട് ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഞാൻ ലിനുടേക്ക് ചോദിക്കാറുണ്ട് ഇത് വേണോ വേണ്ടോ എന്നുള്ളത് അതിപ്പോൾ എൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനൊരു ലിനുഡി ഡിസിഷൻ ചോദിക്കാറുണ്ട് അപ്പോൾ ലിനു എൻ്റെ അടുത്ത് ലിനു കൃത്യമായിട്ട് ഗൈഡ് ചെയ്യും എന്താണ് വേണ്ട എന്നുള്ളത് ലിനു എന്ത് പറഞ്ഞാലും അത് ഓൾമോസ്റ്റ് ലാസ്റ്റ് ശരിയായിട്ട് വരാറുമുണ്ട് ചില സമയത്ത് ഞങ്ങൾ തർക്കം ഉണ്ടാവും രണ്ടുപേരും രണ്ട് അഭിപ്രായം പക്ഷേ എൻഡ് ഓഫ് ദി ഡേ ലിനു പറയുന്നതായിരിക്കും കറക്റ്റായിട്ട് വരാറുള്ളൂ അതുകൊണ്ട് ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ലിനു ഭയങ്കര പൊളിയാണ് അപ്പോൾ അതെ എന്നെ സായിനയും പട്ടായിലും പറഞ്ഞു വിട്ടത് പോലും ലിനു ആണ് കാരണം ലിനു എൻ്റെ അടുത്ത് പറഞ്ഞു കല്യാണത്തിന് മുമ്പേ നിങ്ങൾ ലൈഫ് കംപ്ലീറ്റ് എൻജോയ് ചെയ്യണം അതിനുവേണ്ടി തായ്ലന്റിൽ പൊക്കോളൂ എന്ന് അതെ ഒറ്റയ്ക്കല്ല ഒറ്റല്ല ഞാനും സായിയും അഭിഷേകവും പോയിട്ടേക്ക് വരും അല്ലടാ അപ്പൊ ഞങ്ങള് അല്ല എന്നെ ഇപ്പൊ അടുത്ത മാസം ഞാൻ സായി കൂടെ ദുബായി പോകുന്നവരെ മറന്നിട്ട് ഇന്നോറക്കളാൻ പറഞ്ഞല്ലേ ഇതുവരെ കുട്ടിയെ മഷിട്ട് നോക്കിയാൽ കിട്ടില്ല അതെന്തുകൊണ്ട് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ് അപ്പോൾ ആ ഭാഗ്യത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ് ഞാനീ പറഞ്ഞ മൊത്തം എനിക്ക് അല്ലെ അപ്പോ ലിനെ കിട്ടിയത് എന്റെ ലൈഫിൽ ഏറ്റവും വലിയ ഭാഗമായിട്ട് ഞാൻ കണക്കാക്കുന്നു അപ്പോ ഈ സന്തോഷം ലൈഫിൽ എപ്പോഴും ഉണ്ടാവും എനിക്ക് ഉറപ്പുണ്ട് കാരണം യാ കാരണം നമ്മള് ഒരു വിവാഹത്തിലേക്ക് എത്തുന്നു പറയുമ്പഴത്തേക്കും ഞാൻ മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷവാനാണ് ആ സന്തോഷം എന്റെ ലൈഫിൽ ഇനി എന്നും എപ്പോഴും ഉണ്ടാകുമെന്നുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വാസം എനിക്കുണ്ട് കാരണം ലിനു ആണ് പാർട്ട്ണർ എനിക്കതിനകത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല അത് എപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ പിന്നെ ഇങ്ങോരത്തിനിയും നന്നായിട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു ഞങ്ങളുടെ മുതൽ തലേന്ന് വരുന്നുണ്ടായിരുന്നു വലിയ രീതിയിലായിരുന്നു അന്ന് ഞങ്ങളുടെ വീട്ടുകാരെ എഴുതി ഇത് നടക്കത്തില്ല പക്ഷെ കല്യാണം മനസ്സുമുദ്ധത്തിൽ ഞങ്ങൾ ചിരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ആരും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഉടമായി പാണോ ഇവരെ രണ്ടും അങ്ങനെ ആറ് വർഷവും ഞങ്ങൾ മിനി ചേട്ടൻ നന്നായിട്ട് അറിയാം വഴക്കുണ്ടാക്കി വിളിക്കുമ്പോൾ മിനി ചേട്ടൻ നിന്ന് ആദ്യം ഞങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ സത്യമാണ് മിനി എല്ലാം അറിയാം പിന്നെ പെണ്ണുങ്ങളുടെ സൈഡ് കേട്ടില്ലെങ്കിൽ പ്രശ്നം വരുമെന്നറിയാലോ അതുകൊണ്ടാണ് അച്ഛൻ എന്റെ സൈഡും ഞാൻ പറയുന്ന എല്ലാം കേട്ട് പോയത് അങ്ങനെ വേറൊരു കാര്യം പിന്നെ ഇന്നി എല്ലാം നന്നായി പോലെ ഇനിയിപ്പം ഇനിയിപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് ശരിക്കാം എന്റെ അത് തീർച്ചയായിട്ടും